ഉടുമ്പഞ്ചോല വട്ടക്കണ്ണിപ്പാറയിൽ മിനി ബസ് മറിഞ്ഞ് വിനോദസഞ്ചാരികൾക്ക് പരിക്ക്. പരിക്കേറ്റ ഒരാളുടെ നില ഗുരുതരം. തമിഴ്നാട്ടിൽ നിന്നെത്തിയ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്.
കുത്തനെയുള്ള ഇറക്കമിറങ്ങി വരുന്നതിനിടെ കൊടും വളവിൽ വെച്ച നിയന്ത്രണം വിട്ട ബസ് മറിയുകയായിരുന്നു. ബസ് പാതയോരത്തെ പോസ്റ്റിൽ തട്ടിയ ശേഷം സമീപത്തെ മരത്തിൽ ഇടിച്ചു നിന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. സംഭവം നടന്ന ഉടൻ തന്നെ നാട്ടുകാർ രക്ഷാപ്രവർത്തനം നടത്തി. ഡ്രൈവർ ഉൾപ്പെടെ 20 പേരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നതെന്ന് വിനോദസഞ്ചാരികൾ പറഞ്ഞു.
டேர்னிங்கில் வேனில் பிரேக் பிடிக்காம அப்ஸ்காண்ட் ஆயிடுச்சு. அதனால் கை மேலே விழுந்துட்டாங்க, கை உடஞ்சிச்சு. 19 பேர் வந்தோம். சென்னையிலேருந்து வந்திருந்தோம். வண்டி ஆக்சிடென்ட் ஆயிடுச்சு. அதுதான் அப்ஸ்கண்ட் ரொட்டேட் ஆயிடுச்சு. இங்கே தான் ஒரு 10 மினிட்ஸில் ரூம் வந்துடும், ரிசார்ட்டு. அங்கே போயிட்டு இருந்தோம்.
70-കാരിയായ മീരയ്ക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ രാജാക്കാട്ടിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചെന്നൈയിൽ നിന്നും മൂന്നാർ സന്ദർശനത്തിനെത്തിയവരുടെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്.